അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർൾ മിൻഹാ അർബഅത്തുൻ ഹുറും. വർഷം 12 മാസങ്ങളാണ്. ഈ 12 മാസങ്ങളിൽ 4 മാസങ്ങളെ വളരെ പവിത്രമായ മാസങ്ങളായിട്ടാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി അത് വിശദീകരിക്കുന്നിടത്ത് പറയുന്നത് സലാസുൻ മുത്തവാലിയാത്തുൻ, അതിൽ 3 മാസങ്ങൾ ഒരേ അടുത്തടുത്തുള്ള മാസങ്ങളാണ്. അത് ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം. നാലാമത്തേത് റജബ് മാസമാണ്. ഈ 4 മാസങ്ങൾ വളരെ പവിത്രമായ മാസങ്ങളാണെന്നും ഫലാ തളിമു ഫീഹിന്ന അൻഫുസക്കും, ഈ മാസങ്ങളിൽ പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കണമെന്നും നിങ്ങളെ ശരീരങ്ങളോട് നിങ്ങൾ അക്രമം ചെയ്യരുതെന്നും അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാസമാണ് ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുഹറം മാസം. ഈ മാസത്തിൻ്റെ 9, 10, ഒരഭിപ്രായം 11, ഈ 3 ദിവസങ്ങളിലും നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്താണ്. വളരെ പ്രധാനമായി മുഹറം 10, അത് വെള്ളിയാഴ്ചയാണ്. ഈ മുഹറം 10-ന് നോമ്പ് നോൽക്കൽ സുന്നത്താണെന്ന് മാത്രമല്ല, സൗമു യൗമി ആശൂറാ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലത്തി ഖബ്ല. മുഹറം 10-ലുള്ള ഒരൊറ്റ നോമ്പ് കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. മദീനയിൽ ഹബീബായ നബിതങ്ങൾ വരികയും യഹൂദികളായ ആളുകൾ പോലും മുഹറം 10-ന് നോമ്പ് നോൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തപ്പോഴാണ് എന്താണ് നിങ്ങൾ ഇന്ന് നോമ്പ് നോൽക്കാൻ കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ കരീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണിത്, അതിൻ്റെ ഓർമ്മക്കായി ഞങ്ങൾ നോമ്പ് നോൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നഹനു അഹക്കുബി മൂസ, മൂസ നബി അലൈഹിസ്സലാമിനെ കൊണ്ട് നിങ്ങളെക്കാൾ ബന്ധപ്പെട്ടവർ ഞങ്ങളാണെന്ന് പറയുകയും മുഹറം 10-ന് നോമ്പ് നോൽക്കാൻ ഹബീബായ റസൂലുള്ള സഹാബികളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ലൈൻ ഇഷ്തു ഇലാ ഖാബിലിൻ ല അസൂമന്ന താസിയ, അവരുമായി ഒരു ചെറിയ മാറ്റമുണ്ടാവാൻ മുഹറം 9-നും നോമ്പ് നോൽക്കാനുള്ള റസൂലുള്ളാഹിൻ്റെ നിർദ്ദേശമായിരുന്നു അത്. ഞാൻ അടുത്ത വർഷം ജീവിച്ചിരുന്നാൽ മുഹറം 9-നും ഞാൻ നോമ്പ് നോൽക്കും എന്ന ആ വാക്യത്തിൽ മുഹറം 9-നും നോമ്പ് നോൽക്കൽ സുന്നത്താണ്. സൂമു യൗമ ആശൂറാ വസൂമു ഖബ്ലഹു യൗമൻ വബഅദഹു യൗമ. നിങ്ങൾ മുഹറം 10-ന് നോമ്പ് നോൽക്കണം, അതിൻ്റെ മുമ്പുള്ള ഒരു ദിവസവും ശേഷമുള്ള ഒരു ദിവസവും നിങ്ങൾ നോമ്പ് പിടിക്കണം. റസൂലുള്ളാഹിൻ്റെ നിർദ്ദേശമാണത്. പരിശുദ്ധമായ മുഹറം മാസം കഴിഞ്ഞുപോയ സർവ പ്രവാചകന്മാരുടെയും ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ അത്ഭുതകരമായ മുഴുവൻ സംഭവങ്ങൾക്കും സാക്ഷിയായ മാസമാണ് മുഹറമെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ മാസത്തെ പവിത്രമായി കാണുകയും ദോഷങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളൊരു മാർഗമായി സ്വീകരിക്കുകയും ചെയ്യലാണ് മുഅ്മിനീങ്ങളുടെ കടമ. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.